അമ്മ കുറച്ച് നല്ലവണ്ണം ചമയുന്നുണ്ട് കേട്ടോ ഇവിടെ.
അല്ല, ഉള്ളത് പറയണ. സത്താബി ഇങ്ങനെ ഇരിക്കും, അതിന്റെ അടപ്പ് ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ അത് മലത്തി വെക്കും. ഞാൻ കണ്ടേക്കണത് കേട്ടോ.
ആ എങ്ങനെയാ അമ്മ ഇരിക്കുന്നത്? ഒന്ന് ഒന്ന് ഒരു എക്സ്പ്രഷൻ കാണിക്കാമോ?
കറി ഒക്കെ എന്നാ ശ്രദ്ധ കാരണവരെ കുറിച്ച് അടയപ്പനാണ് കള്ളു പിടിക്കണേ.
Hi, I am Printo.
Hi.
അപ്പോൾ നമ്മുടെ രാവിലത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പിള്ളേരെല്ലാം കൂടെ മമ്മിയോട് ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ കിച്ചാമണി ലാൻഡ് ചെയ്തിട്ടുണ്ട്.
ഇച്ചാമണിക്ക് സ്പെഷ്യൽ ഉപദേശം.
കിച്ചാമണിക്ക് സ്പെഷ്യലായിട്ടുള്ള ഉപദേശം മമ്മി തുടങ്ങിക്കോളൂ മമ്മിയുടെ ഉപദേശം. അപ്പോൾ കുട്ടികളെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക അമ്മയുടെ ഉപദേശം കേൾക്കാനായിട്ട്.
മമ്മിക്ക് ഈയിടെയായിട്ടൊരു ഫോബിയ തുടങ്ങിയിട്ടുണ്ട്, അതിനെപ്പറ്റി പറയായിരുന്നു.
ഞാന്
മമ്മിയുടെ ഫോബിയ.
ഇവിടെ എങ്ങനെയാണെന്നറിയാവോ, പിള്ളേർക്ക് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ രാത്രി പോലും വാതിലടിച്ച് കുറ്റിയിടാൻ സമ്മതിക്കുകയില്ല. ആ കുറ്റി ഒന്ന് തുറക്കാൻ ഇത്ര പാടാണോ? രാത്രി വല്ല കള്ളന്മാരും കയറിയാത്ത ഒരു തട്ട് കൊടുത്താൽ മതി, ഒരു കുറ്റിയും വെച്ചോണ്ടിരിക്കണം.
മമ്മി എങ്ങനെയാണെന്നറിയോ,
ആ
ആ
നേരത്തെയൊക്കെ തന്നെ കുറ്റി മൂന്നെണ്ണം ഇടുകയുള്ളൂയിരുന്നു. ഒരു കഥവിന്, മെയിൻ കഥവിന് കുറ്റി ഉണ്ടല്ലോ. ഇപ്പൊ അത് പൂട്ടിങ്ങളെ വെക്കും. ആദ്യം ഒരു പൂട്ടായിരുന്നു, ഇപ്പൊ അത് രണ്ട് പൂട്ടായി.
അതല്ലേ
പെരക്കകത്ത് ഇരിക്കുമ്പം ഞാനും കൂടെ ഉള്ളപ്പം ഇനി അത് മൂന്ന് പൂട്ടായ കഥക് തല്ലി പൊളിക്കുന്ന പറയുന്നത്.
പിന്നെ മകള് പറയുന്നതിനൊരു കണക്ക് വേണം കേട്ടോ, ചുമ്മാ അങ്ങനെ തന്നെ പറയല്ലേ.
ഒരു പ്രാവശ്യം
വീട്ടിലിരിക്കുമ്പോൾ ഞാൻ ഒരു കുറ്റിയിടും, ചിലപ്പോൾ ഞാൻ തന്നെ അല്ലെങ്കിൽ ഒന്ന് ലോക്കും കൂടെ ഒരു ലോക്കും കൂടെ ഇടുകയുള്ളൂ.
അതൊരാളോ
ഇന്നലെ രാത്രിയിലുണ്ടല്ലോ എനിക്കൊരു ക്ഷീണമായിട്ട് ഞാൻ അവിടെ കിടക്കുമായിരുന്നു. അന്നേച്ച് ക്ഷീണത്തിന് കാരണം എനിക്ക് തോന്നുന്നത് ചക്കപ്പഴം തിന്നു.
ആ ക്ഷീണത്തിന്റെ കാരണങ്ങൾ പറഞ്ഞേ. ആ ചക്കപ്പഴം.
ചക്കപ്പഴത്തിൽ ഇച്ചിരി മഞ്ഞക്കാരമൊക്കെ ഉണ്ടായിരുന്നു.
ആ
അത് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല.
അതൊന്നുമല്ല,
ആഹാ.
കണ്ണാടിയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഞാനത് അങ്ങ് കഴിച്ചു.
അല്ല,
വൈകുന്നേരം ആയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാൻ വന്നു.
ഇതെപ്പോഴാ ശ്രദ്ധയിൽപ്പെട്ടത്?
കേക്ക്
എപ്പോഴാ?
അത് ഞാൻ പറയാം, അത് പറയാൻ വരുവാ.
ആ ആ പറയണം, അത് പറയണം.
അന്നേരം കുറേ നേരമായിട്ട് എനിക്ക് ഛർദ്ദിക്കാൻ വന്നോണ്ടിരിക്കുക. അന്നേരം ഇതേ അപ്പൻ ഇതേ വൈകുന്നേരം ആയപ്പോഴത്തേനും ചിക്കനുമായിട്ട് വന്നേക്കണം. എന്നെ ഉണ്ടാക്കാതിരിക്കാൻ പറ്റുമോ?
ആ ആ ചിക്കനാണോ ഇരിക്കണേ?
ആ ചിക്കനാ ഇത് എൻ്റെ പ്ലേറ്റിലല്ലേ ഉള്ളൂ.
ആ അത് തിന്നിട്ട് അപ്പനെ കുറ്റം കൂടെ പറയണം. പറ.
അതിശക്തമായ വേണ്ട, അതിശക്തമായ ഛർദിലും പിന്നെ എന്തൊക്കെയായിരുന്നു മമ്മി?
അതുണ്ട്, അതിശക്തമൊന്നുമില്ല അതൊക്കെ.
ആ അല്ല, ബാക്കി പറയട്ടെ, അമ്മ കഥ പറയട്ടെ.
അന്നേരം തൊട്ടുണ്ടല്ലോ അവിടെ എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇന്നലെ മമ്മിയുടെ ആങ്ങളെയും നാത്തൂനും പിള്ളേരൊക്കെ ഓസ്ട്രേലിയയിൽ നിന്നുള്ള മകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതൊന്നുമല്ല മമ്മി.
ആ
അപ്പം അവർക്ക് കൊടുത്തു. അതുകൊണ്ട് കുറച്ച് മിച്ചം ഉണ്ടായിരുന്നു. അപ്പം ഞാനത് വർത്താനം പറഞ്ഞിട്ടിരുന്ന ഇടയ്ക്ക് ഞാനത് മുഴുവൻ തട്ടി.
ആ മുഴുവൻ തട്ടി.
ആ മുഴുവൻ തന്നെ ഒത്തിരി ഇല്ലായിരുന്നു, അതങ്ങ് തിന്നു, അതങ്ങ് തിന്നു.
ആ ഒരു ചക്ക. ആ
എന്നിട്ട് അതിൽ ഇച്ചിരി മഞ്ഞക്കാരമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഞാനതങ്ങ് കഴിച്ചു. എന്നിട്ട് കുറേ കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര വയറ്റുവേദന, വയറ്റുവേദനയല്ല ഛർദ്ദിക്കാൻ വരുവാ ഭയങ്കരമായിട്ട്.
പിന്നെ എപ്പോഴാണിത് പെട്ടത്? ആ
എന്നാൽ ഛർദ്ദിച്ചിട്ട് പോകണമില്ല. അന്നേരം സന്ധ്യയായപ്പോഴത്തേനും അപ്പൻ ചിക്കനും ഒക്കെ ആയിട്ട് വന്നേക്കാം, ചിക്കൻ കറിയൊക്കെ ആയി കഴിച്ചോണ്ടിരിക്കണത്.
ആ ഈ കഴിച്ചോണ്ടിരിക്കണ ചിക്കൻ. ആ തിന്നോണ്ട് കുറ്റം പറയുന്നു.
അത് ഇന്നലെ വെച്ചത് നന്നായി.
ആ പറ.
അതുകൊണ്ട് രാവിലെ പണിയൊന്നുമില്ല. ആ എന്നാലും വൈകിട്ട് കൊണ്ടുവന്നു.
ആ
ഒരു തരത്തിൽ ഞാൻ അതിനെയൊക്കെ റെഡിയാക്കി ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അന്നലെ ഞാൻ അത്താഴമൊന്നും കുടിച്ചില്ല. എനിക്കൊന്നും കഴിക്കാൻ പോലും
ആഹാ.
മമ്മിയോട് ഞാൻ പറഞ്ഞല്ലേ,
പറ്റില്ലായിരുന്നു, ഛർദ്ദിക്കാൻ വരുന്ന പോലെ.
ഇടയ്ക്ക് കയറി ബഹളം വെക്കല്ലേ. ആ പറ.
മമ്മിയോട് ഞാൻ പറഞ്ഞല്ലേ നീന്താൻ പോരാൻ. എന്നാലും ചിക്കൻ കറി കഴിക്കണ്ടായിരുന്നല്ലോ.
എന്നാലും രാവിലെ ഉരുട്ടി എങ്ങനെയായിരുന്നു?
രാവിലെ വെച്ചാ പോരെ?
ആ പിന്നെ രാവിലെ ആര് വെക്കുമായിരുന്നു?
ഞാൻ വയ്ക്കും.
അയ്യാ, 10 മണിക്ക് ഏറ്റു വെക്കുന്ന മകള്.
കിച്ചാമണി, എങ്ങനെയുണ്ടായിരുന്നു ചിക്കൻ കറി?
നല്ലതായിരുന്നു.
അല്ലേ, എന്തായിരുന്നു നന്നായിട്ടിരുന്നേ?
നീ പേടിക്കണ്ട, സത്യം പറഞ്ഞ.
ചിക്കനും എല്ലാം നല്ല, എല്ലാം നല്ല, ചപ്പാത്തി നല്ല.
ചിക്കനും
ആ, അത് അമ്മ ഉണ്ടാക്കിയതാ, ചേച്ചി ഉണ്ടാക്കിയതല്ല കേട്ടോ.
ചപ്പാത്തി നല്ലതാണോ?
ഓഹോ,
ആ ആ എന്നിട്ടുണ്ടല്ലോടാ, ഇവിടെ ഇന്നലെ അത്താഴമൊന്നും കുടിച്ചില്ല.
ആ, എന്നിട്ട് ബാക്കി കഥ പറ. ഉം.
എനിക്ക് ചിക്കൻ്റെ മണമൊക്കെ കേൾക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരുമോ, ഭയങ്കര അസ്വസ്ഥത.
ആ.
പിന്നെ ഇന്നലെ ഞാൻ എൻ്റെ തലയൊന്ന് ഡൈ ചെയ്യാൻ വേണ്ടിയിട്ടൊരു പുതിയ രീതിയാണ് പരീക്ഷിച്ചത്.
ആഹാ.
തലയിൽ തളം വെച്ചതാന്നൊക്കെ അല്ല, രാവിലെ
ആദ്യം മൈലാഞ്ചി അരച്ചിട്ടു ഒരു 3 മണിക്കൂർ വെച്ചു കേട്ടോടാ, അതിൻ്റെ ഒരു തണുപ്പ്.
ഉം.
അത് കഴിഞ്ഞത്
രാവിലെ അരച്ച് കൊത്തി, എന്നിട്ട്
ഉം.
ആ അത് കഴിഞ്ഞ് വെച്ചാൽ അത് ഉണങ്ങി, തലമുടിയെല്ലാം കഴുകി ഉണങ്ങി ഇത് ഉണങ്ങുന്നവരെ തല വെച്ചോണ്ടിരുന്നു.
വൈകിട്ടായി എടുത്തപ്പോ പിന്നെ എങ്ങനെയാ?
എന്നിട്ട് അത് കഴുകി കളഞ്ഞ് പിന്നെ മുടി ഉണങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ നീലാമരിയും കൂടെ അങ്ങോട്ട് തേച്ചു.
ഉം. ഉം.
അരക്കല്ല, പൊടിയല്ലേ കിട്ടിയത്.
എന്നാണ് എന്നെ തല കറുത്തില്ലേ?
എന്നാ ആയാലെന്നാ, ഞാൻ ആദ്യം ഓർത്ത് അതിൻ്റെ ക്ഷീണമാണോ അതിൻ്റെ അവശതയാണോ പോലും തമ്പുരാനെന്ന് ഓർത്ത്. അത് ചുമ്മാ ഇത് കൂട്ടല്ലേ, സസ്യങ്ങളല്ലേ, പിന്നെ കെമിക്കലൊന്നും ഉള്ളതല്ലല്ലോ.
ഉം. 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 ഉം.
എന്നായാലും മുടി കറുത്തേക്കണുണ്ടോ, എന്നാലും 3 പ്രാവശ്യമൊക്കെ തേക്കേണ്ടതായിരുന്നു. ഒരു പ്രാവശ്യം തേർത്തോണ്ട് ഞാൻ ഇന്നലെ എനിക്ക് തലയ്ക്കൊക്കെ ഒരു വല്ലായ്മ വന്നുകൊണ്ട് ഞാൻ എണ്ണ തൂത്തു. ആ എന്നിട്ടുണ്ടല്ലോ,
അത് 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 നന്നായി. ഒരു പ്രാവശ്യം ഞാൻ തേച്ചപ്പോഴത്തേക്കും കിടപ്പിലായി. ഇനി ബാക്കി രണ്ട് പ്രാവശ്യം അങ്ങോട്ട് തേച്ചായിരുന്നെങ്കിൽ.
അത് അതിൻ്റെ അല്ലടാ. എന്നിട്ടുണ്ടല്ലോ ഇന്നലെ ഞാൻ പോയി കിടന്നു. കിടന്നു കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾ ആ രാത്രി വന്ന് വിളിച്ചില്ലേ, അന്നേരം ഒന്നും ഞാൻ അറിഞ്ഞില്ല.
അതിൻ്റെയാണോ അമ്മ ഇപ്പൊ രാവിലെ ഇപ്പൊ എത്ര ചപ്പാത്തി ആയി അമ്മേ?
രണ്ടെണ്ണേ തിന്നുള്ളടാ. എന്നിട്ട് ഞാനുണ്ടല്ലോടാ, ശരി ഒരു 2 കുഞ്ഞി കാല് തന്നത്, 2 കാലല്ലേ ഉള്ളൂ ഇത്.
കോഴിക്കാലെത്രണ്ണം? ഒരു കോഴിക്ക് രണ്ട് കാലുള്ള, രണ്ട് കാലും അമ്മ കൊണ്ടുപോയോ?
എടാ ഇത് 2 കാലല്ലടാ.
ഇവള് ചോദിച്ചിട്ടൊരു കാല് കൊടുത്തില്ല, ഇവള് ചോദിച്ചിട്ടൊരു കാല് കിട്ടിയില്ല.
എന്നിട്ട് നിനക്കും കിട്ടിയില്ല.
എനിക്കും കിട്ടിയില്ല.
എന്നിട്ടുണ്ടല്ലോ, എന്നിട്ട് രാത്രിയിൽ ഛർദിച്ചു.
ആ,
ആ ഭയങ്കരമായിട്ട് ഛർദിച്ചു.
ഒന്നും അറിഞ്ഞില്ലല്ലോ.
ആ മക്കൾക്ക് എന്നാ ശ്രദ്ധ കാരണവന്മാരെ കുറിച്ച് നല്ല ശ്രദ്ധയുണ്ടോ?
പിന്നെ
അപ്പനാണെങ്കിൽ കള്ളു കുടിച്ചിട്ട് എന്തെങ്കിലും വിചാരിക്കാം.
ഉള്ള ചക്കയെല്ലാം വലിച്ചു വാരി തിന്നിട്ട്.
പോടാ ആരുടെ അപ്പനാടാ കള്ളു കുടിക്കണേ?
മമ്മി എന്നാണിച്ചിട്ടാ ഛർദിക്കുന്നത്?
ആ അപ്പം കള്ളു കുടിക്കണമെന്നാ പറയല്ലേ.
ആ. ഓ.
എൻ്റെ വീട്ടിൽ ഞാൻ കള്ളു കുടിക്കണമൊന്നുമില്ല, വല്ലപ്പോഴും ഒരു ശകലം
ആ.
അയ്യോടാ അന്വേഷിച്ചു.
കുടിക്കുകയുള്ളൂ. വല്ലപ്പോഴും പണി കഴിഞ്ഞേച്ച് വന്നിട്ടൊരു ശകലം കള്ള് കുടിക്കുന്നേ ഉള്ളൂ.
ആ.
അല്ലാതെ കള്ളു കുടിയൻ എന്ന് പേര് വരാൻ പാകത്തിനുള്ള കള്ളു.
അത് കള്ളുകുടിയന്മാർക്ക് തന്നെ അവപമാനമാണ് അങ്ങനെയൊക്കെ പറഞ്ഞല്ലേ, അല്ലേ മീ?
ഞാനെങ്കിലും എൻ്റെ കെട്ടിയതിന് സപ്പോർട്ട് വേണ്ടേ.
ആ, അതെ അതെ. അടുത്ത കാര്യം പറ.
എന്നിട്ട് അങ്ങനെ ഛർദിച്ചു. പിന്നെ വയറ്റിൽ നിന്നൊക്കെ പോയി.
ഉം.
അങ്ങനെ വന്ന പിന്നെയാണ് എനിക്കൊരു സുഖമായി.
ആ പോയതൊക്കെ എന്നിട്ട് റീഫില്ലാക്കിയോ രാവിലെ?
എന്നിട്ടുണ്ടല്ലോടാ ചെറുക്ക,
ഞാൻ ഇവിടെ തിന്നോട്ടെ, തിന്നാൻ പറ്റുമോ?
ആ.
ഛർദിച്ചതുണ്ടല്ലോ ചക്കപ്പഴമായിരുന്നു.
അമ്മേ മതി. ആ പാടാ പാടാ.
ആ
അമ്മേ, എന്നിട്ട് അമ്മി രാവിലെ അല്ല രാത്രി കളഞ്ഞതൊക്കെ രാവിലെ റീഫില്ലാക്കിയോ?
ഇല്ലടാ, രണ്ട് ചപ്പാത്തിയും തിന്നു,
ഓ
ആ, രണ്ട് ചപ്പാത്തി തിന്നു, രണ്ട് കുഞ്ഞു കോഴിക്കാലായി, പിന്നെ കാപ്പി,
ഈ 2 കുഞ്ഞി കോഴിയും തിന്നു, കുഞ്ഞ് ഒരു ഗ്ലാസ് ചായ കുടിച്ചു. ഇത് ഒരു കട്ടനും കുടിക്കണം, അത്രയേ ഉള്ളൂ.
ഒരു ഗ്ലാസ് ചായ, ഒരു ഗ്ലാസ് കട്ടൻ. നേരം വെളുത്തിട്ട് എത്ര നേരം? ഇത്ര നേരമല്ലേ ഉള്ളൂ.
പിന്നെ മണി 10 ആയില്ലേ? 10 ആണോ? 10, 9:45.
9:45 ആയപ്പോഴത്തേക്ക് എത്രയായി? ഇനിയും 11 മണി എടുക്കണം, 12 മണി എടുക്കണം, 1 മണി എടുക്കണം.
ആ
നമ്മുടെ ഫുഡിന്റെ ടൈം ടേബിൾ അങ്ങനെയാണ് കേട്ടോ.
അമ്മേ, ജിമ്മിൽ പോകുന്ന വഴിയാണോ ഇത്?
അങ്ങനെ
അതിനെ മുറുക്കാം.
അതിലെ ഞാൻ കോഴി വറുത്തിട്ടാ വെച്ചറിയാ.
നമ്മുടെ നാട്ടിൽ സ്ഥിരമുള്ള പരിപാടി കേട്ടോ. കോഴി വറുത്ത് നമുക്കൊരു കഷ്ണം തരില്ല, അത് വറുത്ത് കറി വെച്ച് തരുള്ളൂ. വറുക്കുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്, കറി വെച്ച് കഴിയുമ്പോൾ അത്രയും ടേസ്റ്റും ഉണ്ടാവില്ല. എന്നാൽ വറുത്തതിൻ്റെ ഒരു കഷ്ണം തരാൻ പാടില്ലേ?
വറുത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ തിന്ന് തീർക്കില്ലേ? ഇപ്പൊ കറി
ഇത് തിന്ന് തീർക്കാൻ തിന്നാൻ വേണ്ടി ഉണ്ടാക്കുന്നതല്ലേ? വറുത്ത് കഴിഞ്ഞിട്ട് അത് കറി വെക്കും, എന്നിട്ട് അത് ആർക്കും വേണ്ട തന്നെ.
വറുത്തെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഡീപ് ഫ്രൈ അല്ല ചെയ്യണേ,
പിന്നെ എന്താ ഫ്രൈയാ?
ഷാലോ ഫ്രൈ
അത് തന്നെ ഷാലോ ഫ്രൈ ചെയ്യും.
എന്നൊക്കെ പറയും അല്ലേ?
കൊച്ചൊരെണ്ണം തന്നാണ്ടല്ലോ.
അതിൻ്റെ ഇടയ്ക്ക് പടയുണ്ടാക്കാൻ പോലെ ഇവിടെ നോക്ക്. ആ ദേ ഇവിടെ ഏറ്റവും കുഞ്ഞു കുട്ടിയാണ് ഈ കുട്ടി ഇരിക്കണേ.
എന്നിട്ട്
ആ കുട്ടി തന്നെ എന്ത് പക്വതപരമായിട്ടിരിക്കണേ. ഇവിടെ ഏറ്റവും പ്രായമുള്ള കുട്ടിയാണ് നടുക്കിരിക്കണേ.
അത് തന്നെ.
എന്നിട്ട് മമ്മി തന്നെ പോയി കാണിക്കണേ.
മുതുക്ക് മുതുക്ക്
ഓ ഞാനോ?
ആ കോഴിക്കാലിട്ട് എറിയുന്നു, ഇടിക്കുന്നു.
ഓഹോ, ആ അതറിയത്തില്ല. 6ഉം 60ഉം ഒരുപോലെയാന്നാ പറയണേ. എനിക്ക് 60 വയസ്സാകാറായി.
ആഹാ.
ആയില്ല, ഇനിയുണ്ടൊരു മൂന്നാലഞ്ച്, ഇനിയുണ്ടൊരു മൂന്നാലഞ്ച് മാസം കൂടെ.
ആരാ പറഞ്ഞത്?
3-4 മാസം കട.
ആ അര വർഷം കൂടെ പറയാലോ.
6 60 ഒരുപോലെയല്ല. മമ്മിയുടെ പ്രവൃത്തി ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലും താഴോട്ട് പോകേണ്ടി വരും.
ഓഹോ, അത്രയ്ക്കാണോ?
ഓഹോ, ആ അത്രയ്ക്കാണ്.
ഒരു സ്നഗ്ഗി ഇടിയിക്കട്ടെ.
തന്നെ ഇട്ടോണ്ടാ മതി കേട്ടോ. എന്നിട്ട് ഇന്നലെ രാത്രി വന്നിട്ട് ഞാനാ
അമ്മായിയമ്മനെ കളിയാക്കണ്ട. കോഴിക്കാല് തൊണ്ടേ കൊടുക്കും അല്ലേ മീ?
ഇന്നലെ അത് കണ്ട് ഞാൻ ക്ഷീണിച്ച് കിടന്നപ്പോൾ എനിക്ക് തോന്നി മക്കൾ വാതിലും അടയ്ക്കുകയും പൂട്ടുമൊന്നുമില്ല, കറിയാണെങ്കിൽ തുറന്ന് മലത്തി വെക്കും. ഞാൻ കണ്ടേക്കണത് കേട്ടോ.
എങ്ങനെയാ അമ്മ ഇരിക്കുന്നത്? ഒന്ന് ഒന്ന് ഒരു എക്സ്പ്രഷൻ കാണിക്കാമോ?
കറി ഞാൻ കാണിക്കാം,
കറി കറി തുറന്ന് മലഞ്ഞിരിക്കുന്ന എക്സ്പ്രഷൻ നമ്മുടെ സ്ഥായി.
അതാ കാണിക്കാൻ പോണേ. ഞാനെല്ലാം അടച്ച് തവിയൊക്കെ അകത്തിട്ട് ഒരു പിന്നെ ഉറുമ്പോ പാറ്റയോ പല്ലിയൊന്നും കയറാൻ നല്ല ഭദ്രമാക്കി വെച്ചിട്ട് പോകും. അത് കഴിഞ്ഞിട്ട് ഞാൻ എപ്പോഴേലും മക്കളോ അപ്പനോ ഒക്കെ അടുക്കള കയറിച്ച് വന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ ലാസ്റ്റ് ഒരു ചെക്കിങ്ങിന് അടുക്കള വരുമ്പോൾ ഉണ്ടല്ലോ, തവി ഇങ്ങനെ ഇരിക്കും, അതിൻ്റെ അടപ്പ് ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ കാണാം. അതിനകത്തൊരു ആന വരെ കയറാൻ പാകത്തിന്, ഒരാന വരെ കയറാൻ പാകത്തിന് അടച്ചു വെക്കണ ഭദ്രമായിട്ട് പിറ്റേ ദിവസത്തേക്ക്.
എങ്ങനെ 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 ഇരിക്കും? എങ്ങനെ ഇരിക്കും? എങ്ങനെ ഇരിക്കണേന്ന് പറ. എങ്ങനെ ഇരിക്കണേ? ഒന്നുകൂടി കാണിച്ചേ എങ്ങനെ.
അതുപോലെ വാതിൽ കുറ്റിയിടിയല്ല എന്നാ സ്വഭാവം നിന്നൊക്കെ ഉണ്ടല്ലോ.
പാവം കിച്ചാമണി ചേച്ചിയുടെ കൂടെ നിൽക്കാനായിട്ട് ഒരു ദിവസം വന്ന് അവക്കാണെങ്കിൽ സമാധാനത്തോടെ ഭക്ഷണം കഴിക്കാൻ പോലും പറ്റുന്നില്ല. ഇരിക്കണമെങ്കിൽ
ഏ
ഇതൊക്കെ കണ്ടു പഠിച്ചോട്ടോ, അമ്മായിയമ്മമാർ ഇങ്ങനെയൊക്കെയാണ്.
അതാടി എത്ര പണിയെടുത്തു കഴിഞ്ഞാലും ഇല്ല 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 ഇല്ല.
ഇത്ര ഇത്രയും പാവം അമ്മായിയമ്മ ചേച്ചിക്ക് കിട്ടിയത് യോഗാന്ന് പറഞ്ഞു, അതുപോലെ കിട്ടണമെന്നൊന്നുമില്ല കേട്ടോ.
ഓഹോ,
അതുകൊണ്ട് സെലക്ട് ചെയ്യുമ്പോൾ നോക്കി കണ്ടൊക്കെ സെലക്ട് ചെയ്താൽ മതി കേട്ടോ. കിച്ചാമണി, നിന്റെ അമ്മായിയമ്മ എങ്ങനെ ഇരിക്കണം എന്റെ ആഗ്രഹം?
എനിക്കങ്ങനെ ആഗ്രഹമൊന്നുമില്ല. ഞാൻ കെട്ടുന്ന.
അതിനെ
കെട്ടുന്നില്ല.
കിട്ടുന്നില്ലേ അതിനെ പറ്റി?
നല്ല തീരുമാനമാ മോളെ, നല്ല തീരുമാനം.
അതിനെ മടത്തി വിടാനിരിക്കണ കൊച്ചാ.
ആ
ആണോ?
പാവം മമ്മീനെ കണ്ട് പേടിച്ചു പോയി കാണും. അപ്പത്തേ അപ്പം നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം ദേ ഇവിടെ തീരുവാണ്. അപ്പോൾ ഇതുപോലെ അടിപൊളി മമ്മി, ദീപ്തി, ദിവ്യ, ഡാഡി എല്ലാവരും വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye bye.
By.
എവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
കോഴിക്കാല് ബൈ.
അപ്പം നമ്മുടെ പുതിയ ചാനലിലേക്ക്, ഇത് തുടക്കത്തിൽ പറഞ്ഞായിരുന്നു, നമ്മുടെ പുതിയ Adventure couples എന്ന് പറഞ്ഞ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ ബൈ ബൈ. പോലെ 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 ഇത്രയും നേരം ഇവർ മൂന്ന് പേര് വെട്ടി തിന്നിട്ട് വലിച്ചു വാരി കഴിച്ചിട്ട് ഒരു കഷ്ണം എന്നോട് വേണമെന്ന് ആരും ഇതുവരെ ചോദിച്ചില്ല.
ഇല്ല, ഞാൻ ഇല്ല.
എടാ, നിന്റെ അമ്മ ചോദിച്ചു, പല പ്രാവശ്യം ചോദിച്ചു, നീ കഴിക്കണില്ലേ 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 എന്ന്. നീ ഒന്നും മിണ്ടിയില്ല.
അപ്പൊ ഞാൻ പറഞ്ഞ
അമ്മ കുറച്ച് നല്ല ചമയുന്നുണ്ട് കേട്ടോ ഇവിടെ.
അല്ല, ഉള്ളത് പറയണ, സത്യം പറയണതാ. അമ്മയ്ക്ക് മകനെ മറക്കാൻ പറ്റുമോ? അപ്പൊ അമ്മ ചോദിച്ചപ്പോ മകൻ മിണ്ടിയില്ല.
ആ ഞാൻ മാത്രം വിശന്ന് കുടൽ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കും.
മകൻ വേറെ എന്തിലോ ശ്രദ്ധയിലായിരുന്നു.
എനിക്ക് ഇപ്പൊ കേട്ട് ഇപ്പൊ കിട്ടുന്നല്ലോ. മൂന്ന് പേരും പ്ലേറ്റിൽ കൊണ്ടുവന്ന് കഴിച്ചു, അവര് അവരെ വഴിക്ക് പോയി.
ആ, നിന്റെ കെട്ടിയൊക്കെ ഓർമ്മ വേണോ? അതിനാ നിന്നെ പെണ്ണ് കെട്ടിച്ച് ഇച്ചിരി ഭക്ഷണമൊക്കെ എടുത്ത് തന്നാ എന്നെ കുഴപ്പം? അവള് കഴിക്കുമ്പോ ആ കൂടുതൽ എടുത്ത് തരാൻ പാടില്ല.
കണ്ടോ, എന്നിട്ട് ആരാ ഭക്ഷണം എടുത്തു തരുന്നേ? എന്നാ കഴിക്ക്.
അയ്യോടി ചക്കി, അമ്മ കാലത്തേറ്റ് ഉണ്ടാക്കി വെച്ചതാ.
ആ, അയ്യോ.
എന്നിട്ട് എടുത്തു കൊടുക്കാൻ മടിയാ. അമ്മായിമ്മ കിട്ടിയത് യോഗാന്ന് ഓർത്തോ.
മമ്മിയുടെ കോഴിക്കറി എന്നാ ഈ കലക്കവെള്ളത്തിൽ മീൻ കിടക്കണ കിടക്കണേ.
ഓ, അത് നല്ല ഫസ്റ്റ് കോഴിക്കറിയായിരുന്നു അന്നേരം. അപ്പന് ആ ഫസ്റ്റ് എന്ന് വെച്ചാ എന്നായിരുന്നു?
അതൊക്കെ എന്റെ കോഴിക്കറി എങ്ങനെ ഉണ്ടായിരുന്നു വെച്ചാ നല്ല കൊഴുത്ത് നല്ല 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 കോഴി.
അയ്യടാ, എന്റെ ഓർമ്മയെ പോലും ഇല്ല.
മമ്മി ഇവിടെ ഇല്ലാത്തപ്പോ എല്ലാം ഞാനാ കോഴിക്കറി വെച്ചത്.
ഫസ്റ്റ് ആ ഫാനൊന്ന് ഇച്ചിരി കൂട്ടിയിട്ട് ആ ഫാനാക്കിയിട്ട് ഭയങ്കര ചൂടാ,
ആ കട്ടൻ ഞാൻ കുടിക്കുക. ഫാനോ?
അടിയുണ്ടാക്കി അടിയുണ്ടാക്കി ചൂടായോ?
ഭയങ്കര ചൂടാ, ആവി എടുക്കണം. അതെന്നറിയാ, പാകത്തിനിരുന്ന അപ്പൊ ഡാഡിക്ക് മുങ്ങിക്കിടക്കണം,
മതി മതി മതി.
ആ ഡാഡിക്ക് മുങ്ങി കിടക്കണം, ദിവ്യക്ക് ഓടിക്കളിക്കണം.
ചാറ് വേണമെന്നും പറഞ്ഞ. അപ്പൊ ഞാൻ കുറച്ച് വെള്ളം തിളപ്പിച്ചൊഴിച്ച.
ആ അടിപൊളി. മമ്മി എന്നും കേട്ടോ നല്ല ചിക്കൻ വറുത്ത് നല്ല മസാലയൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കി വെച്ചാണ്. അവസാനം അതിനകത്ത് കുറേ ഒരു ബക്കറ്റ് വെള്ളം കൂടെ കോരി ഒഴിക്കും.
മമ്മി, നമുക്കൊരു പ്ലക്കാർഡ് വെച്ചാലോ ചിക്കൻ കറി?
അതെങ്ങനെയാ ഡാഡിക്ക് ഒരു പറ വെള്ളം, ഒരു എന്നാ ചാറ് ഒരു പറ വേണം. പിന്നെ എവിടുന്നാ വെള്ളം വരുന്നത്? ചാറ് വരുന്ന എവിടുന്നാ?
മമ്മി, ഏക് ദോ ചാർ, ആ ചാറാണോ?
അപ്പോൾ ഇത് കൂട്ട് അമ്മയും മകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ചിക്കൻ കറിയുടെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണോ, അമ്മയും മോളൊക്കെ ഇങ്ങനെയൊക്കെയാണോ എന്നുള്ളത്.